ഇതിൻ്റെ പേരാണ് റോസ് ഹിപ്പ്. ഇത് കാണുന്ന പോലല്ല, ആള് ഭയങ്കരനാണ്. അല്ല, ഇത് റോസാ പുഷ്പത്തിൻ്റെ കായ കണ്ടോ?
ആ, കഴിക്കാൻ പറ്റുമോ?
ഞാൻ ഇത്രയും വലിയ കായ ആദ്യമായിട്ട് കാണുമോ?
കഴിക്കാൻ പറ്റുമോ?
കഴിക്കാൻ പറ്റത്തില്ല പിന്നെ. ഇത് റോസാ പുഷ്പം ഇതുണ്ട്, ഇതാണ് റോസാ പുഷ്പം.
ഡേഞ്ചറസ് ആണോ?
ഡേഞ്ചറസ് ആണ്.
ആണോ?
ആ, ഈ റോസാ പുഷ്പത്തിൻ്റെ കായ ഇത്.
മുള്ളുണ്ടോ?
ഇത്രയും വലിയ കാ കണ്ടിട്ടുണ്ടോ മോൻ? റോസാ പുഷ്പം ഒരു കാ നമുക്ക് പറിക്കാം.
ആ, മുള്ളുണ്ടോ? മുള്ളുണ്ടോ?
മുള്ളുണ്ട്, മുള്ളുണ്ട്.
ഞാൻ കഴിക്കില്ലത്.
ഇതൊരു എനിക്ക് അവിടെ നിൽക്കും തന്നെ നോക്കട്ടെ. ഇതിനൊരു കാ നമ്മൾ പറിച്ചുകൊണ്ട് പോകാം. അപ്പം റോസച്ചെടിയുടെ ഇത് കഴിക്കാവുന്നതാണ്. ഞാനിതിനെക്കുറിച്ച് വിക്കിപീഡിയയിൽ വിവരം സെർച്ച് ചെയ്തു. ഇത് മാത്രമല്ല, ഇതുപയോഗിച്ച് ജാം ഉണ്ടാക്കും, ഇതുപയോഗിച്ച് വൈൻ ഉണ്ടാക്കും, ബ്രാൻഡി ഉണ്ടാക്കും. ഇതിൻ്റെ സൂപ്പ് സ്വീഡനിൽ ഫേമസ് ആണ്. ഇതിനകത്ത് വിറ്റാമിൻ സി റിച്ച് ആണ്. ഇതിൻ്റെ ആള് ചില്ലറക്കാരനല്ല. ഇത് ബൗണ്ടറിയിൽ വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഇതിന് ചെറിയ വളവും ചെറിയ മണ്ണും ഉണ്ടെങ്കിലും ഇത് തഴച്ചു വളരും. അതുകൊണ്ടാണ് ഈ റോഡുകളിലൊക്കെ ഇത് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു കായുടെ വലുപ്പം കണ്ടുകൊണ്ടാണ് ഞാനിത് പറിച്ചുകൊണ്ട് വന്നത്.
വലിക്കണ്ടില്ല.
അപ്പം ഇനി അങ്ങോട്ട് പോട്ടെ, അപ്പുറത്തെ വൈറ്റ് പോവും.
എനിക്ക് കാണുന്നില്ല.